പ്രിയപ്പെട്ടവരെ, നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഹാരിസ് ആലപ്പുഴ ജില്ലയിലെ ചന്തിരൂര് സ്വദേശിയാണ്. ഹാരിസിന് ക്യാൻസർ ആണ്. വളരെ എമർജൻസി ആയിട്ട് ഹാരിസിന് ഒരു സർജറി നടത്തണം. വളരെയധികം വേദന സഹിച്ചുകൊണ്ട് കണ്ണീരിലാണ് ഹാരിസ് കിടക്കുന്നത്. ശ്വാസമുട്ടും അതികഠിനമാണ്. രണ്ട് പെൺമക്കളുടെ പിതാവായ ഹാരിസിന് സഹായത്തിന് മറ്റാരുമില്ലാത്തൊരവസ്ഥയാണ്. ഞാനും നിങ്ങളും ഒക്കെയാണ് ഹാരിസിനെ സഹായിക്കാനുള്ളൂ. വാടക വീട്ടിൽ താമസിക്കുന്ന ഹാരിസ് നിങ്ങളുടെ മുമ്പിൽ കൈനീട്ടുന്നത് ഒരു വഴിയുമില്ലാത്തത് കൊണ്ടാണ്. പാവപ്പെട്ട രണ്ട് പെൺമക്കള് കരഞ്ഞുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്ന് യാചിക്കുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ സഹായിക്കണം.
അസ്സലാമു അലൈക്കും. ഞങ്ങളുടെ വാപ്പച്ചിനെ എല്ലാവരും കൂടി രക്ഷിക്കണം. ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഒരു വഴിയില്ല. ഞങ്ങളുടെ വാപ്പച്ചിക്ക് ക്യാൻസറാണ്. നിങ്ങളെല്ലാവരും എന്റെ വാപ്പച്ചിനെ രക്ഷിക്കണം.